1948-ൽ ഏകദേശം 450 വർഷങ്ങൾക്ക് മുമ്പ് Vascodagama എന്ന പോർച്ചുഗീസുകാരൻ കേരളത്തിലെത്തി. അവരെ പറങ്കികൾ എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ ആ ഒരു ചരിത്ര ഉറുമി സിനിമയിൽ കണ്ടതാണ്. അങ്ങനെ പോർച്ചുഗീസ് ഭാഷയിൽ നിന്നും മലയാളത്തിലെത്തിയ ചില പദങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അലമാര എന്ന വാക്ക് പോർച്ചുഗീസ് വാക്കായ അലമാരയിൽ നിന്നുമാണ് ഉരുത്തിരിഞ്ഞു വന്നത്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കസേര ഏറിയ എന്ന പോർച്ചുഗീസ് വാക്കിൽ നിന്നുമാണ് ഉരുത്തിരിഞ്ഞു വന്നത്. പിന്നെ മേശ എന്ന പദവും പോർച്ചുഗീസിൽ നിന്നുമാണ് എത്തിയത്. പിന്നെ വിരി, കർട്ടൻ എന്ന വിരി, അതും ഒരു പോർച്ചുഗീസ് വാക്കാണ്. പിന്നെ തുവാല, തൊൽഹ എന്ന പോർച്ചുഗീസ് വാക്കിൽ നിന്നുമാണ് തുവാല എന്ന വാക്ക് ഉരുത്തിരിഞ്ഞു വന്നത്. പിന്നെ ചൈനീസ് വാക്കായ ചായ, അതും പോർച്ചുഗീസുകാർ വഴിയാണ് കേരളത്തിലെത്തിയത്. നമ്മൾ കിച്ചൺ അടുക്കള എന്ന് പറയും. പിന്നെ മറ്റൊരു വാക്കാണ് കുശിനി. കുശിനി എന്ന വാക്കും പോർച്ചുഗീസ് വാക്കായ കൊസിൻഹ എന്ന വാക്കിൽ നിന്നുമാണ് ഉരുത്തിരിഞ്ഞു വന്നത്. പിന്നെ പള്ളികളിലുള്ള അൾത്താര എന്ന വാക്ക് പോർച്ചുഗീസ് വാക്കായ അൾട്ടർ എന്ന വാക്കിൽ നിന്നുമാണ് ഉരുത്തിരിഞ്ഞു വന്നത്.